മാമുക്കോയയുടെ അന്തസ്സുള്ള വാക്കുകൾ ഞെട്ടിത്തരിച്ച് കേരളം. അതെ, പറയേണ്ടത് പറയേണ്ട രീതിയിൽ പറയേണ്ടവരോട് പറഞ്ഞ് മാമുക്കോയ ഏറ്റവും മികച്ച അഭിനയമല്ലാത്ത മനുഷ്യനായി. കേൾക്കുക.
അങ്ങനെ നിങ്ങൾ കരുതണമെന്നോ ഇങ്ങോട്ട് ചോദിച്ചാൽ പിന്നെ അതിനല്ലേ മറുപടി തരേണ്ടത്?
താങ്കളുടെ അഭിപ്രായം?
മലയാളികളുടെ ശീലം മാറാൻ സമയമായി എന്ന് വേണോ കരുതാന്ന് വെച്ചാൽ, അങ്ങനെ ചോദിച്ചാൽ പിന്നെ അതിനാ മറുപടി തരേണ്ടത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ വെള്ളത്തിന്റെ ക്ഷാമം വരാൻ പോകുന്നുണ്ടെന്ന് യാതൊരു സംശയവുമില്ല. അതിന് വെള്ളം നിലനിർത്താനും വെള്ളം സംരക്ഷിക്കാനും എന്താ വഴിയെന്ന് നോക്കാതെ വെള്ളമില്ലെങ്കിൽ നമ്മൾ പകരം എന്ത് ചെയ്യണമെന്നാണ് ഇപ്പൊ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഹോട്ടലുകാര്. ഇപ്പൊ കക്കൂസ് പോകാനും കുളിക്കാനും ഒക്കെ കടലാസ് തന്നെ ഉപയോഗിക്കാൻ നോക്കട്ടെ, വളരെ വെള്ളം ഒരുപാട് സംരക്ഷിക്കുക. ഇങ്ങനെ ഓരോന്നും നശിക്കുമ്പോ അതിന് പകരം കണ്ടത് ഇപ്പം കല്ല് വെട്ടാൻ പാടില്ല, പാറെടുക്കാൻ പാടില്ല, മണൽ വാരാൻ പാടില്ല, അതിന് പകരം മണൽ വാരാൻ കൃത്യമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോന്നോരോന്നും ഒന്നിനെന്ത് ചെയ്യണം? അത് ഇതെങ്ങനെ വെള്ളം എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും, നിലനിർത്താൻ പറ്റും? വെള്ളത്തിൽ ജീവിക്കാൻ പറ്റുമോ? കുടിവെള്ളം കുടിക്കാനും പകരം വേറെ ഉണ്ടാക്കുക, കടലാസ് ചുരുട്ടി പുഴുങ്ങി തിന്നാ മതിയോ? ഈ മണ്ടൻ തീരുമാനങ്ങളൊക്കെ ഓരോ ഹോട്ടലിൽ ഓരോ ബിസിനസിന്റെ ഭാഗമായിട്ട് ഓരോന്ന് തോന്നി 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 ഓരോന്ന് വരും. അപ്പൊ അതിന് ജനങ്ങളും ഇതൊക്കെ വെറുതെ സമയം കളയുന്ന ഒരു ചർച്ച നല്ല എന്താ കൊണ്ട് കാര്യം?
നമ്മൾ ഈ സ്പൂണും ഫോർക്കും ഒന്നും കൊണ്ട് ഭക്ഷണം കഴിക്കുന്നവരല്ല, കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നവരാണ്.
അത് മലയാളിന്റെ സംസ്കാരമല്ല, മലയാളിന്റെ സംസ്കാരമല്ല.
ഒരുപാട് എണ്ണ കലർന്ന ഭക്ഷണമുണ്ട് അല്ലെ?
മലയാളി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ വൃത്തിയായിട്ട് കഴുകണം, ഭക്ഷണം കഴിച്ചിട്ട് കഴുകണം. അതാണ് നമ്മുടെ സംസ്കാരം. അതുപോലെ വെള്ളം നമ്മൾ കണ്ടെത്തണം, സംരക്ഷിക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിൽ പകരം നമ്മൾ കടലാസായാലോ ചേമ്പിന്റെ ഇല ആയാലോ തൂവന്റെ ഇല ആയാലോ ഇതൊക്കെ ഒരു മണ്ടൻ ന്യായങ്ങളാണ്. ലെവലേശം ദീർഘവീക്ഷണം ഇല്ലാത്ത ബുദ്ധികളും കാഴ്ചപ്പാടുകളാണ്. ഇതൊക്കെ ചോദിച്ച് സമയം കളയാൻ എന്നൊക്കെ നിങ്ങൾ എന്തിനു വിളിച്ചത്?
ചാനലിന്റെ വലിപ്പമല്ല, സത്യത്തിന്റെ മുഖമാണ് തുറന്നു പറഞ്ഞത്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.